നിലമ്പൂർ ഇപ്പോൾ ഒരു പോരാട്ട ഭൂമിയായി മാറിയിരിക്കുകയാണ്. MLA സ്ഥാനത്തിന് വേണ്ടി ശക്തനായ പ്രതിനിധികൾ രംഗത്തുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കാഴ്ചവെക്കുന്നത് എന്താ വെച്ചാൽ ജനങ്ങളുടെയും നാടിൻ്റെയും പോരാത്തതിന് പാർട്ടിയുടെയും ഭാവി എന്താണെന്നാണ്. ആ ഒരു ഭാവിയാണ് നമ്മൾ ഇന്ന് വോട്ടിൽ നിക്ഷേപിക്കുന്നത്. നമുക്ക് ജനങ്ങളുടെ അഭിപ്രായം കണ്ടറിയാം.
ആര്യാടൻ ബാബുട്ടി 25,000 വോട്ടിന് ജയിക്കും.
കണ്ടോ, 23-ാം തീയതി നേരം പുലരുമ്പോൾ ഇവിടെ ഞങ്ങളുടെ വിജയം ഉറപ്പാണ്.
ഈ അഭ്യർത്ഥനയിൽ ഒതുങ്ങാന്നല്ലാതെ അതിലൊരു മാറ്റങ്ങളും ഇന്ന് വരെ എന്ത് ചെയ്തില്ല, പൊതു സമൂഹത്തിൻ്റെ ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
UDFൻ്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് നിലമ്പൂർ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി വോട്ട് ചോദിക്കുന്നത്.
ഇത് ആരാണ് ജയിക്കുക, എന്താണ് ജയിക്കുക ഒന്നും പറയാൻ കഴിയില്ല.
പ്രതീക്ഷയും പ്രകോപനവും ചേരുന്ന ഈ വേളയിൽ ഞങ്ങൾ മാധ്യമ വിദ്യാർത്ഥികൾ ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്, എന്തൊക്കെയാണ് നേതാക്കളുടെ പ്രതീക്ഷകൾ എന്നെല്ലാം ഞങ്ങൾ കണ്ടെത്തും. ജനങ്ങളുടെ ശബ്ദമായി ഇന്ന് ഞങ്ങൾ തുടരുന്നു. അപ്പോൾ എന്താണ് ഇപ്രാവശ്യത്തെ ഈ ഒരു ബൈ ഇലക്ഷൻ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇവിടെ കോൺഗ്രസും CPM-ഉം അതുപോലെ തന്നെ BJP ആണെങ്കിലും എല്ലാവരും മത്സരമുഖത്ത് വളരെ സജീവമായിക്കൊണ്ട് എന്താ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ആര് ജയിക്കുമെന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ് ഉള്ളത്. വികസനത്തിൻ്റെ പൂമാലകൾ പറയാന്നല്ലാതെ ജനങ്ങളെ ഇടയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് SDPIയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സാദിഖ്, അഡ്വക്കേറ്റ് സാദിഖ് നെടുത്തൊടി മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മത്സരിച്ച് വിജയിക്കണമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിലമ്പൂർ ബൈപ്പാസ് തന്നെയാണ് ഒന്നാമത്തെ പ്രതീക്ഷ. ആ പ്രതീക്ഷ അതായി കഴിഞ്ഞാൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുണ്ട്. സ്ഥാനാർത്ഥി എന്ന അൻവർ അദ്ദേഹം വന്നിട്ട് നിലവിൽ സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞില്ല. ഇനി UDFൻ്റെ പ്രതിനിധിയായിട്ടുള്ള പിന്നെ നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിനെ ഒന്ന് പ്രതീക്ഷിച്ചു നോക്കാം.
10-40 കൊല്ലം ആര്യാടൻ മുഹമ്മദും മന്ത്രിയായിട്ടും MLA ആയിട്ടും ഇവിടെ ഭരിച്ച നാടാണ് ഈ നിലമ്പൂർ മണ്ഡലം. ഈ നിലമ്പൂർ മണ്ഡലം അവർക്ക് കൊണ്ടുവരാൻ പറ്റാത്തൊരു വികസനമാണ് PV അൻവറിൻ്റെ അന്ന് ഈ സർക്കാരിൻ്റെ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെയുള്ളൊരു വികാരമുണ്ട്. 9 വർഷമായി അവഗണിക്കപ്പെട്ട നിലമ്പൂരിനെതിരെയുള്ള വികാരമുണ്ട്. അതിപ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ പോലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ വിജയിക്കും. അതാണ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നത്.
1600 രൂപ പെൻഷൻ കൊടുത്തൊരു സർക്കാരാണ്, ജനങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു സർക്കാരാണ്. വേറെ ഏത് ആരാ നിന്നിട്ടുള്ളത് ഇതുപോലെ? കോവിഡ് വന്നു, മഹാമാരി അല്ലേ, കോവിഡ് വന്നു, പ്രളയം വന്നു, ഇതൊക്കെ നിപ്പ വന്നു. ഈ സർക്കാരിൻ്റെ കാലഘട്ടം 8 വർഷം 9 വർഷം ഇതേപോലെയുള്ള കേരളം കാണാത്ത രീതിയിലുള്ള ഒരുപാട് വലിയ മഹാദുരന്തങ്ങളാണ് വന്നത്. അന്ന് ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് നിർത്തിയൊരു സർക്കാരാണ് പിണറായി സർക്കാർ. ആ സർക്കാരിൻ്റെ ഒപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്?
നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ആനിമൽ അറ്റാക്കാണ്. നമ്മൾ ഭയം എന്ന് പറയുന്നത് മനുഷ്യനെ ഇല്ലാണ്ടാക്കുന്ന സംഗതി. എന്തിനെക്കുറിച്ചൊരു ഭയം വന്നാൽ അത് സെപ്പറേറ്റ് ചെയ്യാൻ അവരെ അതിൻ്റെ അകത്ത് നിർത്താനുള്ള വേലിക്കെട്ടുകളും മറ്റു എന്താ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇവിടെ അത് ചെയ്യുന്നില്ല. ജനങ്ങൾ മരിച്ചു വീണോട്ടെ, മരിച്ചാൽ നമുക്കൊരു 10 ലക്ഷം തരും. ഇവിടുത്തെ ടൂറിസത്തിൻ്റെ പരസ്യത്തിന് വേണ്ടി ഒരു 2 മിനിറ്റുള്ള റീലിന് 9,90,000 കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ 10 ലക്ഷം. അപ്പോൾ ഈ ഗവൺമെൻറ് മനുഷ്യർക്കിടുന്ന ജീവൻ്റെ വിലയും 10 ലക്ഷം, 2 മിനിറ്റിൻ്റെ റീലിനും 10 ലക്ഷം. മനസ്സിലായോ? അപ്പോൾ അത് തീർത്തും ഇമ്മോറലായിട്ടുള്ള ഒരു പോക്കാണ് ഗവൺമെൻറ്.
ഇവിടുത്തെ രാഷ്ട്രീയ കാപട്യം അത് ഇവിടെ തുറന്ന് കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്ത് എന്നല്ല, നിലമ്പൂർ മണ്ഡലത്തിലെ മുഴുവൻ വീടുകളും കയറിയിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഈ ഒരു കൊള്ളരുതായ്മയെ, ഇവിടുത്തെ അഴിമതികളെക്കുറിച്ചും മറ്റുള്ള സംഗതികളെക്കുറിച്ചും കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ ജീവിതം ഒരു പിന്നെ വളരെ മോശം രീതിയിലുള്ള ജീവിതമാണ്. ഒന്നും ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് മേഖല നോക്കിയാലും വളരെ മോശം രീതിയിലാണ്. 100-ൽ സീറ്റിൽ കൂടുതൽ UDF seat നേടിക്കൊണ്ട് അധികാരത്തിൽ വരും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ നിലമ്പൂരിൽ നടക്കുന്ന ഈ ഇലക്ഷൻ. അത് ജനങ്ങൾക്കൊരു സൂചനയാണ്. നിലമ്പൂരിൻ്റെ ഒരു വിജയമായിട്ടല്ല ഇത് കാണുന്നത്, ഇത് കേരളത്തിൻ്റെ ഒരു UDF വിജയം.
പക്ഷേ ഈ പ്രാവശ്യം കൂടുതൽ ആൾക്കാർ പറയണത് അവർക്കൊരു ചേഞ്ച് വേണം, പാർട്ടിയിൽ നിന്നൊരു ചേഞ്ച് കോൺഗ്രസിലേക്ക് മാറണം എന്നാണ് പറയണത്. പക്ഷേ യങ്സ്റ്റേഴ്സിൻ്റെ മൈൻഡ് നോക്കുമ്പം എല്ലാവരും CPM എന്നല്ല പറയണത്, സ്വരാജ് എന്നാണ് പറയണത്.
കൃത്യമായ ഒരു ശതമാന കണക്ക് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുക. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷവുമായിട്ട് ആളുകൾ താരതമ്യം ചെയ്തിട്ടും മറ്റും വിശകലനങ്ങളുണ്ടാവും. എന്നാൽ അത്തരം വിശകലനങ്ങൾക്കും വലിയ പ്രസക്തിയൊന്നുമില്ല. ഓരോ തെരഞ്ഞെടുപ്പും പുതിയൊരു തെരഞ്ഞെടുപ്പാണ്. അതത് സമയത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ വിധി എഴുതുക. ഞാൻ പൊതുവെ തെരഞ്ഞെടുപ്പിനെ അങ്ങനെയാണ് കാണാറ്.
ഈ നമ്മൾ പൊതുവിൽ പറയില്ല, പൊതുജനം കഴുതയാണ്, പാർട്ടി പ്രവർത്തകർ അടിമകളാണ്. ആ സിസ്റ്റത്തിൽ നിന്ന് മാറി ജനങ്ങളെ ഒരു പരിധി വിട്ട് പൊളിറ്റിക്സ് ഉണ്ട് എന്നതിൻ്റെ പേരിൽ എന്ത് പറഞ്ഞാലും ജനങ്ങൾ ചെയ്തോളും, എന്ത് പറഞ്ഞാലും പാർട്ടി പ്രവർത്തകർ വോട്ട് ചെയ്യുന്നില്ല, ആ കൺസെപ്റ്റേ മാറ്റിമറിക്കും.
കഴിഞ്ഞ നാളിതുവരെയായിട്ട് ഇവിടുന്ന് ഇടതും വലതും ജയിച്ചു പോയി. അവർ ഈ നാടിനെ പറ്റി തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങളുണ്ട്. നമ്മുടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി വോട്ട് ചോദിക്കുന്നത്.
23-ാം തീയതി നമുക്ക് കാണാം. പോരെ?
അതെ, thank you so much. ഓരോ സ്ഥാനാർത്ഥിയും ഓരോ രാഷ്ട്രീയ ദിശയിൽ പ്രതിനിധീകരിക്കുമ്പോൾ ഇവിടെ ആശയങ്ങളുള്ള നിലമ്പൂരിന്റെ യുവത്വമാണ്. പല പാർട്ടികളും അവരുടെ വാഗ്ദാനങ്ങൾ വെട്ടിത്തിളക്കുന്ന ഈ സമയത്ത് ജനങ്ങളാണ് വിധികർത്താവ്. ക്യാമറമാൻ ആഷിഫിനോടൊപ്പം റിപ്പോർട്ടർ സാദിയ മിസ്ബ.